പിന്നെ
ഉം.
ഈ ആശുപത്രിയിൽ നിന്ന് വന്നാ?
ഓ.
ഇനി ആശുപത്രിയിലാ വരുന്ന?
ഓ.
പിന്നെ എന്തുണ്ട്?
ഇപ്പൊ കുറവുണ്ട്.
ഇപ്പൊ കുറവുണ്ടാ?
ഓ.
നിങ്ങൾ വടക്കേപ്പുറത്തോട് വരണോ?
ഏ?
നിങ്ങൾ വടക്കേപ്പുറത്തോട് വരണോ?
ആ, വരാം.
ചേച്ചി വാണേ.
ആ, വരാം.
ചേച്ചി വാ, ചേച്ചി ചേച്ചി വാ. ഇങ്ങനെ കിടന്ന ആര് ചോറും കറി വെച്ച്? ആര് ചോറും കറി വെച്ചു?
ചോറും കറിയും ഞാൻ വെച്ച് തരുമല്ല.
ആര് നിനക്ക് വയ്യാതെ ഇരിക്കരുത്, ഇത് നീ ഏറെ വെക്കോ?
ഇന്ന് കഴിച്ചാ? ഇപ്പൊ ചോറ് കഴിച്ചാ?
ആ.
എവിടുന്ന് കഴിച്ചാ?
ഇന്ന് രാത്രി കഴിക്കണ്ടേ?
ഉച്ചയ്ക്ക് ഞാൻ വാങ്ങിച്ചു തന്നില്ലേ?
ഞാൻ ഇന്ന് കഴിച്ചില്ല. ഇന്ന് വിശപ്പുള്ളതുകൊണ്ട് കഴിച്ച്, നാളെ കഴിക്കില്ല.
ആ.
എനിക്ക് ഇടയ്ക്ക് പുറത്തോട്ട് വാ.
അമ്മച്ചിയേ.
ചോറ് കറി കറി കളയുന്നോണ്ട് നിങ്ങൾ വെക്കണേന്.
അത് കടയിൽ നിന്ന് വാങ്ങിച്ചത്.
കടയിൽ നിന്ന് വാങ്ങിച്ചതാ. നാളെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട.
നാളെ കടയിൽ നിന്ന് വാങ്ങൂലല്ലോ. ഇന്ന് എനിക്ക് ഒട്ടും വയ്യാത്തോണ്ടല്ലേ കടയിൽ നിന്ന് വാങ്ങിച്ച.
ഇന്ന് പെയ്യാതെ നാളെ പോണില്ലേ?
എന്നും ആശുപത്രി പോവാതെ നിന്റെ തറവാടാണാ?
നാളെ അവൻ ജോലിക്ക് പോവും, കൊച്ചുങ്ങൾ പല കൊടുക്കുന്നത്.
അമ്മ വന്നാ? അച്ഛാ, ഹായ് വന്നാ? എന്തൊരു പറഞ്ഞു ഡോക്ടർ?
കുറവുണ്ട്.
കുറവുണ്ടോ?
ഉം.
അമ്മ കിടക്കാത്തത് പിന്നെ എന്താ ഇവിടെ ഇരിക്കണ?
ആണ്ട് എൻ്റെ അച്ചാമ്മ കിടക്കാൻ സമ്മതിക്കണില്ല. കിടന്ന എന്നെ തന്നെ പിടിച്ചു വലിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നു.
കേറ അച്ഛാമ്മ, കഷ്ടമുണ്ട്.
അമ്മ കിടന്ന് കിടന്നാ എപ്പോഴും കിടന്നാ കിടന്ന്
അമ്മയ്ക്ക് വയ്യെന്ന്, അമ്മയ്ക്ക് വയ്യ.
അമ്മ
പകലിപ്പോ മുഴുവൻ കിടന്ന് ഉറങ്ങിയാ പിന്നെ വെക്കണേരി ഒന്നും വയ്ക്കല്ലേ.
എന്തേലും വെക്കണ?
അവർക്ക് ചോറ് ചോറ് ചോറ്.
അച്ചാമ്മ ഇത്രയും തിന്നത് പോരെ?
അവര് വയ്ക്കണ്ടേ? അവര് കിടന്ന് ഉറങ്ങ.
അവരാകെ സങ്കടം, ഞാൻ കിടന്നു പോയ ആര് ചോറും കറിയും വെച്ചു കൊടുക്കും എന്നുള്ളതാണ്.
നാളെ ഇനി ഒന്നും വയ്ക്കണ്ട.
നമ്മളെ കടയിൽ നിന്ന് വാങ്ങി, കടയിൽ നിന്ന് വാങ്ങി.
ഇങ്ങനെ കയറി ആവുമെങ്കിൽ ചായ ഇരിക്കാണ്.
അച്ചാമ്മ ഇതെന്തോന്ന് റോബോട്ടാ? അമ്മയ്ക്ക് വയ്യെന്ന്.
ചാവുമെങ്കിൽ ചായടി.
എന്തോന്ന് ഇത്? അമ്മ എന്തൊരു റോബോട്ടാ? നിങ്ങൾക്ക് രാത്രി കഴിക്കാൻ,
അതെല്ലാവർക്കും അവനും കുടിക്കാം.
രാത്രി കഴിക്കാൻ കിട്ടിയാ പോരെ? ചായ ഇന്നൊരു ദിവസത്തേക്ക് കുടിക്കണ്ട.
നിങ്ങളിങ്ങനെ കയറിയിരുന്ന
ചായ ഇന്നൊരു ദിവസത്തേക്ക് കുടിക്കണ്ട.
ഇരിക്കാതെ ഇരിക്കാതെ വിലയില്ല.
ചായ ഇന്ന് കുടിക്കണ്ടെന്നാണ് പറയണ കൊച്ച്. ചായ വേണ്ടെന്ന്. അപ്പൊ വേണ്ടല്ലോ ചായ.
അവന് വേണ്ട.
നിങ്ങൾക്ക് വേണോ? ഇട്ടുതരാം. നേരെ.
എന്തിനു പറ്റിയ രൂപായി.
വയ്യ.
എന്തൊരു സുഖടി?
വയ്യ.
വയ്യേ നിനക്ക്? സുഖടി തന്നെ.
എന്തൊരസുഖം?
നിങ്ങളെ മിനിഞ്ഞാന്ന് കല്ലെടുത്തെറിഞ്ഞത് കൊണ്ട്.
ആ.
എന്തൊരസുഖം?
ഏ ഇല്ലേ, നിങ്ങളെ മിനിഞ്ഞാന്ന് കല്ലെടുത്തെറിഞ്ഞില്ലേ?
എന്തൊരസുഖം?
ഉം, ഉം,
കല്ലെടുത്തെറിഞ്ഞത് കൊണ്ട് അങ്ങനെ ഞാൻ വീണുപോയി.
ഉം.
ആ, ഒന്നും പറയാനില്ലേ കല്ലെറിഞ്ഞപ്പോ വീണെന്ന് പറഞ്ഞിട്ട്?
നെഞ്ചില്ല.
ആ, അപ്പൊ അറിയാല്ലേ നെഞ്ചിലെറിഞ്ഞെന്ന് കൃത്യമായിട്ട്. അത് തന്നെ നെഞ്ചിലെറിഞ്ഞത് കൊണ്ട് അങ്ങനെ ഞാൻ വീണുപോയി. ഇനിയിപ്പൊ ചോറും
നീ ഇറങ്ങില്ല.
നീ അറിയൂലല്ല, ചോറും കറിയും വെച്ച ഒരാളില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? എന്നോട് ഡോക്ടർ പറഞ്ഞു ഒരാഴ്ചത്തേക്ക് ചോറും കറിയൊന്നും വെക്കരുത്, വീട്ടിൽ ഒരേ കിടപ്പ് കിടക്കണമെന്ന്. എന്ത് ചെയ്യും?
കിടന്ന് പിന്നെ ഒന്നും വേവിക്കാക്കൂല.
നിങ്ങൾ ചോറും കറിയൊക്കെ വെക്കുവോ?
ആളില്ല.
നിങ്ങൾ വെക്കുവോ?
നമ്മളവിടെ അവിടെ വേവിക്കണം.
ഈ വേണ്ട, ഇവിടെ കൊണ്ട് അടുപ്പുണ്ടല്ലോ, അടുപ്പിൽ ചോറും കറിയും വെക്കാല്ല.
ആര്?
വെക്കാൻ വയ്യ? വെക്കാൻ വയ്യേ?
എനിക്കറിഞ്ഞൂടാ.
എറിഞ്ഞിട്ടതും പോരാ, ചോറും കറിയും വെക്കാൻ പറഞ്ഞപ്പോ അതിനും വയ്യെന്ന്. എന്തിനു ചെയ്യും ഇനിയിപ്പോ? എന്ത് ചെയ്യും?
പൈസ തരാൻ പറയണം.
ഇനിയിപ്പം എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഒരു കാര്യം, ഞാൻ മാലയും കമ്മലൊക്കെ ഊരിത്താ, നമുക്ക് പണയം വെച്ച് ദിവസം ചോറും കറിയും വെളിയിൽ നിന്ന് വാങ്ങിച്ചു തിന്നാം.
വെള്ളിയിലെ കമ്മലും സ്വർണത്തിലുള്ള കമ്മല. ഞാൻ കമ്മല് ഊരി വയ്ക്കാൻ പോണു. ആ,
അമ്മ
കുറവുണ്ട്.
ഇപ്പൊ കുറവുണ്ട്.
ആ, ഇനി 5 ദിവസം കഴിഞ്ഞ് കുളിക്കാതെ ഇരിക്കാൻ, കുളിക്കാം.
എന്തൊരസുഖമായിരുന്നു അമ്മ?
കുളിക്കാതെ അയ്യാ, 5-6 ദിവസം കുളിക്കാതിരിക്കുമ്പോ ശരിയാവും. അത് നിങ്ങള്. ഞാൻ ഇപ്പൊ പോവും കുളിക്കാൻ.
അമ്മ എന്തായിരുന്നു അസുഖം?
നെഞ്ചുവേദന, മൈഗ്രേൻ വന്ന, മൈഗ്രേൻ തലവേദന.
ഇപ്പൊ അമ്മ ആശുപത്രി പോയിട്ട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം സുഖമൊക്കെ ആയി, കുറച്ചെങ്കിലുമൊക്കെ ആവത് വന്നിട്ടുണ്ട്. പക്ഷെ അച്ചാമ്മ വിട്ടിട്ടില്ല. ചായ വേണം ചായ വേണം. അത് കേൾക്കാൻ പറ്റാതെ ഇപ്പൊ ഇട്ടതാണ്.
അച്ചാമ്മക്ക്
അച്ചാമ്മക്ക് അമ്മ വയ്യെങ്കിലും അച്ചാമ്മക്ക് ചായയും ചോറും സമയത്തിന് കിട്ടിയാൽ മതിയേ. എങ്കിൽ അച്ചാമ്മ
ഹാപ്പി.
അമ്മയ്ക്ക് ഹാപ്പി.
ഞാൻ വെച്ചാ അവൻ തിന്നില്ല.
നിങ്ങൾ വെച്ച ആര് തിന്നാൻ? മനുഷ്യരായിട്ടുള്ളവര് തിന്നോ?
മനുഷ്യരായി മൃഗങ്ങൾ പോലും ഇല്ല.
പിന്നെ എന്തെന്നെ എനിക്കെന്നെ വെച്ചെടുത്ത് കളയാം.
ഓ, നിങ്ങൾ വയ്ക്കണ്ടേ എന്റെ പൊന്നപ്പി, ഞാൻ പട്ടിണിക്കിടന്ന് ചത്താലും വേണ്ടൂല, നിങ്ങൾ വെച്ച് തിന്നണ്ട എനിക്ക്.
അച്ചാമ്മ എങ്ങനെയെങ്കിലുമൊക്കെ ബഹളം വെച്ച് ചായ വാങ്ങിച്ചു, ഇപ്പോൾ കുടിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ഒന്ന് ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.
ടാറ്റ കൊടു.
അടുക്കളയ്ക്കകത്ത് ഞാൻ കയറൂല.
ടാറ്റ.
ഓ, നിങ്ങൾ എവരുടെ കയറണ്ട, ഒരു ടാറ്റ കൊടുക്കാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്?
കേസ് കൊടുക്കണേ.
ഗ്യാസ് കൊടുക്കണം. എപ്പോഴും പോലീസും ഗ്യാസും തന്നെ.
പോലീസ് കേസ് കൊടുക്കണേ.
ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റുമോ?